Hi friends, Exam Job ഐക്കന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അയ്യായിരത്തിലധികം ഒഴിവുകളുമായി I B P S P ഒയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഈ പോസ്റ്റിലേക്കുള്ള അപേക്ഷകൾ ജൂലൈ ഇരുപത്തിയൊന്ന് വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഈ പോസ്റ്റിലേക്കുള്ള പ്രിലിമിനറി എക്സാം ഓഗസ്റ്റ് മാസവും മെയിൻ എക്സാം ഒക്ടോബർ മാസവും ഇന്റർവ്യൂ ഡിസംബർ ജനുവരി മാസവും നടക്കുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് ജോലി ലഭിക്കുന്നവർക്ക് നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. ഇരുപതിനും മുപ്പത് വയസ്സിന് മധ്യേ പ്രായമുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ S C, S T, O B C വിഭാഗക്കാർക്ക് ഏജ് കൺസിഡറേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ: ഡിഗ്രി യോഗ്യതയുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. Application fee S C, S T, P W B D കാൻഡിഡേറ്റ്സിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയും മറ്റു വിഭാഗക്കാർക്ക് എണ്ണൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീ. പ്രിലിമിനറി എക്സാമിൽ English language, quantitative aptitude, reasoning തുടങ്ങിയ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനും എന്നാൽ മെയിൻ എക്സാമിൽ reasoning, banking awareness, economy, English language, data analyse തുടങ്ങിയ ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. ഇതിൽ ക്വാളിഫൈ ചെയ്യുന്നവർക്ക് ഡിസ്ക്രിപ്റ്റീവ് എക്സാമും അതിനുശേഷം ഇന്റർവ്യൂവും ഉണ്ടായിരിക്കുന്നതാണ്. നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകൾ: Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Overseas Bank, Punjab National Bank, Punjab Synthetic Bank, UCO Bank തുടങ്ങിയ ബാങ്കുകളിലായി ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ്റി എട്ട് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്കായി വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.